ഒക്ടോബർ എട്ട് വിശുദ്ധ ജോൺ ലിയോണാർഡ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് ഇറ്റലിയിലെ ലൂക്കാ റിപ്പബ്ലിക്കിലെ ഡിസിമോയിലാണ് ജോൺ ലിയോണാർഡ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഏകാന്തവാസം ഇഷ്ടപ്പെടുകയും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വേണ്ടി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. തന്റെ പതിനേഴാമത്തെ വയസ്സിൽ ഫാർമസിസ്റ്റ് ആകാനുള്ള പഠനം തുടങ്ങി. പത്തു വർഷം നീണ്ട പഠനത്തിന് ശേഷം അദ്ദേഹം ലൈസൻസുള്ള ഒരു ഫാർമസിസ്റ്റിന്റെ സഹായിയായി ജോലി ചെയ്തു. ലൗകിക ജോലികൾ ചെയ്യുന്നതിനിടയിൽ ആത്മാക്കൾക്ക് ആത്മീയ മരുന്ന് നൽകാനുള്ള ശക്തമായ വിളി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. തുടർന്ന് അദ്ദേഹം പൗരോഹിത്യ പഠനത്തിലേക്ക് തിരിയുകയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ ഒരു വൈദികനായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം സഭയിൽ പരിഷ്കരണം ലക്ഷ്യമിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ Clerks Regular of the Mother of God എന്ന സന്യാസ സമൂഹം അദ്ദേഹം സ്ഥാപിച്ചു. പാവപ്പെട്ടവരെയും രോഗികളെയും ശുശ്രൂഷിക്കുക, യുവജനങ്ങൾക്ക് മതബോധനം നൽകുക, കൂടെ കൂടെയുള്ള വിശുദ്ധ കുർബാന സ്വീകരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയായിരുന്നു ഈ സഭയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ കോൺഫ്രട്ടേണിറ്റി ഓഫ് ക്രിസ്ത്യൻ ഡോക്ട്രിൻ സ്ഥാപിച്ചു. സഭാപരമായ പരിഷ്കാരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം തീവ്രമായി നിലകൊണ്ടു. വിശുദ്ധ ഫിലിപ്പ് നേരിയെ പോലുള്ള പ്രമുഖ നവീകരണവാദികൾ അദ്ദേഹത്തിന് പിന്തുണ നൽകി. വിദേശ മിഷണറിമാർക്ക് പരിശീലനം നൽകുന്നതിനായി ഒരു സെമിനാരി സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ഇത് പിൻകാലത്ത് പ്രൊപ്പഗാന്ത ഫിഡെ കോളേജ് ആയി വികസിച്ചു. തന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ ലൂക്കായിലെ പൗരപ്രമുഖരിൽ നിന്ന് അദ്ദേഹത്തിന് കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വരികയും മാർപ്പാപ്പയുടെ സംരക്ഷണം ഉണ്ടായിരുന്നിട്ടും ജീവിതത്തിന്റെ ഭൂരിഭാഗവും ലൂക്കയ്ക്ക് പുറത്ത് കഴിയേണ്ടി വരികയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി ഒൻപത് ഒക്ടോബർ ഒൻപതിന് റോമിൽ വെച്ച് പ്ലേഗ് ബാധിച്ച് ദുരിതമനുഭവിക്കുന്നവരെ പരിചരിക്കുന്നതിനിടയിൽ രോഗം പിടിപെട്ട് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹം ഫാർമസിസ്റ്റുകളുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്നു.